ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് ചെറിയ പാചക വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ട് എനിക്ക് മെയിനായിട്ട് കാണിക്കാനുള്ളത് അടിപൊളി ഒരു സ്കിൻ ഗ്ലോയിങ് ഫേഷ്യലാണ്. ഏ ഈ ഫേഷ്യൽ നമ്മൾ വീട്ടിൽ ഇരുന്ന് ചെയ്താൽ മറ്റെങ്ങും പോയി പൈസ കളയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സമയമൊക്കെ ഇപ്പം ബ്യൂട്ടി പാർലർ ബ്യൂട്ടി പാർലറിൽ പോകേണ്ടവർക്ക് പോകാം കേട്ടോ, ഞാൻ വിലക്കുമല്ല. പക്ഷേ ചിലപ്പോൾ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ചിലവർക്ക് പൈസ കാണത്തില്ല, ചിലപ്പോൾ സമയക്കുറവ് കാണും. ബ്യൂട്ടി പാർലറിൽ പോയി കുറേ നേരം ഇരിക്കാൻ ചിലപ്പോൾ സമയക്കുറവ് കാണും. വീട്ടിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓരോ സ്റ്റെപ്പ് ചെയ്തിട്ട് നമുക്ക് അവനവൻ്റെ ജോലികൾ നോക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ബ്യൂട്ടി പാർലർ ചീത്തയാന്നല്ല പറയുന്നത് കേട്ടോ. പോകേണ്ടവർക്ക് എപ്പോഴും പോകാം, സമയമുള്ളവർക്ക് പോകാം, പൈസ ഉള്ളവർക്കും പോകാം, ശരിയല്ലേ? അപ്പൊ അങ്ങനെ ഒന്നും പോകാൻ പറ്റാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ നാച്ചുറൽ ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കെമിക്കൽ ഒന്നും യൂസ് ചെയ്യാതെ. അങ്ങനെയും കൂടെ നോക്കുന്ന ആൾക്കാർക്കും കൂടെ വേണ്ടിയാണ് അടിപൊളി ഒരു ഫേഷ്യലാണ്. സ്കിൻ ഭയങ്കര എന്ന് പറഞ്ഞാൽ പണ്ടെങ്ങാണ്ട് ഞാൻ കാണിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല, ഞാൻ കുറേ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പം അത് എനിക്ക് ഭയങ്കരമായിട്ട് യൂസ് ആയതാണ്. ഞാൻ വീട് അതിനകത്തുണ്ട്, എൻ്റെ പഴയ വീഡിയോയിലുണ്ട്, ഞാൻ ഒരിടയ്ക്കൊക്കെ കണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അങ്ങനെ ഇപ്പം ഞാനിത് പിന്നെ കാണിക്കാൻ ഉദ്ദേശിച്ചേക്കുന്ന അതുകൊണ്ടാണ് ഇതിപ്പം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കണം, ചെയ്തുരിക്കണം കേട്ടല്ലോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ഇനി അങ്ങ് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം കേട്ടോ. അപ്പൊ ഇന്നും പതിവുപോലെ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇന്ന് നമുക്കൊരു ക്യാബേജ് തോരനാട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ഗ്രീൻ പീസ് കറിയായിരുന്നു കേട്ടോ. പഴം ഉണ്ടായിരുന്നു, നമ്മുടെ കൊല പഴുപ്പിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ അത് കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് അതെല്ലാം ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു കുറേ നാളായി ക്യാബേജ് തോരൻ വെച്ചിട്ട്. അപ്പം ഇന്നലെ എന്നായിരുന്നു നമ്മളെ ബിജീസ് കിച്ചൺ ക്യാബേജ് തോരൻ വെച്ചു. അന്നേരം എനിക്കൊരു കൊതി തോന്നിയ ക്യാബേജ് തോരൻ. ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ല, അതാണ് ഞാൻ വെക്കാത്തെ. പിന്നെ ചില ചില കറികളൊക്കെ ഉള്ളപ്പോൾ വെക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കൂട്ടാ കോമ്പിനേഷൻ. പിന്നെ ഒരു വലിയ പുളിശ്ശേരി വെച്ചിട്ടുണ്ട്, ക്യാബേജ് തോരൻ, പിന്നെ ചീരവിയിലൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ കൂട്ടി അങ്ങ് കഴിക്കാന്നേ. ഇനിയിപ്പം ഇന്ന് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാണ്ടല്ലോ നല്ല അടിപൊളി ഒരു ടിപ്സ്. ഫേഷ്യലിനൊന്നും പോകേണ്ട കാര്യമില്ല എങ്ങോട്ടും. പാർലറിൽ പോകേണ്ടവർക്ക് വാങ്ങട്ടോ, ഞാൻ ആരെയും വിലക്കുന്നില്ല. പക്ഷെ ഇത് പാർലറിൽ പോകുന്നതിന് തുല്യമായിട്ടുള്ള ഒരു ഫേഷ്യലാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്ക്രബാണ്. ഏഹ് കാരണം നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ ഞാനിപ്പം ലൈവിൽ കാണിക്കാത്ത എന്നാന്നറിയോ, എൻ്റെ ഈ അലർജിയുടെ മാറി വരുന്നതല്ലേ ഉള്ളൂ. ഏ പിന്നെ ഡയറ്റ് അലർജി ആരും അറിഞ്ഞോ? എല്ലാ കുറേ ആൾക്കാർ അറിഞ്ഞായിരുന്നല്ലോ, പുതിയ ആൾക്കാർ അറിഞ്ഞിട്ടില്ലായിരിക്കും. അതാണ് ലൈവിൽ കാണിക്കാത്ത. പഴയ വീഡിയോ പോയി നോക്കിയാൽ ഇത് ലൈവിൽ തന്നെ റിസൾട്ട് വെളുത്ത് നിങ്ങൾക്ക് അതിശയം വരും ഒറ്റ പ്രാവശ്യം കൊണ്ട് കേട്ടോ. അപ്പൊ കൂടുതൽ വാചകത്തിലോട്ട് പോകാതെ പെട്ടെന്ന് ജോലി തീർത്തിട്ട് കേട്ടിട്ട് പോകേണ്ട ആൾക്കാരുണ്ട്. അടുക്കള ജോലി ചെയ്യാനും കോളേജിൽ പോകാനും സ്കൂളിൽ പോകാനും പിന്നെ ജോലിക്ക് പോകാനുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ കുണ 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 കുണാന്ന് പറയുന്നില്ല കേട്ടോ. അപ്പൊ സ്ക്രബ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. പിന്നെ നമ്മുടെ മുഖം ഉണ്ടല്ലോ, നല്ല കോട്ടൺ തുണിയെടുത്ത് തിളച്ച വെള്ളത്തിലോട്ട് അങ്ങ് മുക്കുക. മുക്കിയിട്ട് മുഖത്ത് നന്നായിട്ട് ഇങ്ങനെ പിടിക്കുക. പിടിച്ച് കുറേ മൂന്ന് പ്രാവശ്യമെങ്കിലും അങ്ങനെ ചെയ്യണം. ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കറുത്ത ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ചെറിയ എന്തായാലും പറയും ബ്ലാക്ക് ഹെഡ്സ്, അതെല്ലാം ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ ഒരുമാതിരിയായിട്ട് വരും. ഏ എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇച്ചിരി പഞ്ചസാര എടുത്ത് ഇച്ചിരി കാപ്പിപ്പൊടിയും കൂടെ എടുത്ത് നന്നായിട്ട് ഇതാക്കിയിട്ട് നിങ്ങൾ സ്ക്രബ് ചെയ്യുക. അപ്പം നിങ്ങളുടെ ആ കറുത്ത സാധനമെല്ലാം, ആ സുനാകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം പോയി കിട്ടും. അപ്പം മുഖം വൃത്തിയായോ? സ്ക്രബ് ചെയ്ത് എളുപ്പമല്ലേ എൻ്റെ വിദ്യ? അത് ചെയ്യുക. രണ്ടാമത് ക്ലെൻസിങ്. ക്ലെൻസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാല് മാത്രം മതി. പാല് തിളപ്പിച്ച പാലോ പച്ചപ്പാലോ എന്താണേലും, തിളപ്പിച്ചെന്ന് പറഞ്ഞാൽ ചൂടുപാലല്ല, തണുത്തിരിക്കുന്ന പാല്. ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നുകൂടെ ബെറ്റർ കേട്ടോ, ഒരു സുഖം കിട്ടും മുഖത്തൊക്കെ. അപ്പം അതൊരു കോട്ടൺ തുണിയെ മുക്കിയിട്ട് നിങ്ങളുടെ മുഖത്ത് മുഴുവൻ ഓടിച്ച് നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് അപ്പം തന്നെ തുടച്ച് നീക്കുക. മനസ്സിലായി? എന്തോ ആരോ വിളിക്കും, ഒരു മിനിറ്റ്. ഏ ഫോൺ വന്നതായിരുന്നു, ചേട്ടൻ വിളിച്ചാട്ടോ. ആ പോട്ടെ. അത് കഴിഞ്ഞപ്പോൾ ക്ലെൻസിങ് മനസ്സിലായല്ലോ. അടുത്തത് മസാജ്. അതിനു വേണ്ടിയത് ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് എന്നാ കട്ട തൈര്, പുളിയില്ലാത്ത കട്ട തൈര് കേട്ടല്ലോ, അതാണ് മിക്സ് ചെയ്യാൻ വേണ്ടിയത്. പിന്നെ അഞ്ച് തുള്ളി ലെമൺ, ലെമണിന്റെ ജ്യൂസ് അഞ്ച് തുള്ളി മാത്രം മതി. അരിപ്പൊടി, റൈസ് പൗഡർ, അരിപ്പൊടി ഒരു സ്പൂണ്. ഏ ഇതെല്ലാം കൂടെ ഒന്നിച്ചെടുത്തിട്ട് ഈ കട്ട തൈര് വെച്ച് വേണം അരിപ്പൊടിയെ മിക്സ് ചെയ്യാൻ കേട്ടല്ലോ. മിക്സ് ചെയ്ത് ലെമൺ അഞ്ച് തുള്ളി ഇതിനകത്തോട്ടിടുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നന്നായിട്ട് തന്നെ മുഖത്ത് തേച്ച് നന്നായിട്ട് അഞ്ച് മിനിറ്റ് മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. മസാജ് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് ചെയ്യുക, ഇങ്ങോട്ട് ചെയ്യുക, ഇങ്ങോട്ട് ചെയ്ത് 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 എൻ്റെ പാണ്ട മുഖം ഈ ഡ്രൈ ആയതിനെല്ലാം ഞാൻ ഇനി ലൈവിലൂടെ കാണിച്ചു തരാം കേട്ടോ. ഒന്നുകൂടെ ശരിയായിട്ട് മുഖം മാറിയിട്ട് ഇതിൻ്റെ ഇതൊക്കെ മാറിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മസാജ് ചെയ്യുന്ന ഇങ്ങനെ വേണം കേട്ടോ. ഇതിട്ട് നല്ല അഞ്ച് മിനിറ്റ് നന്നായിട്ട് തന്നെ ഇങ്ങനെ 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 മസാജ് ചെയ്തിട്ട് ഇതാ നോക്കിക്കോ, ഇങ്ങനെ മസാജ് ഈ മുഖത്തിൻ്റെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, ഇവിടൊക്കെ ഇങ്ങനെ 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 വേണം കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ ഇട്ട് മസാജ് നന്നായിട്ട് ചെയ്തിട്ട് ഒരു തുണി ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് അതും ഒപ്പി അങ്ങ് കളയുക. അടുത്ത ഒരു മസാജും കൂടെ ഉണ്ട്. എന്താണെന്നറിയാവോ?
ശരിക്കും പറഞ്ഞാൽ aloe vera gel, aloe vera gel എടുത്ത് തേനും കൂടെ, തേനും ഈ കട്ടത്തൈരും കൂടെ, കട്ടത്തൈര്, അലോവേര ജെല്ല്, തേന്, തേനും കൂടെ എടുത്തിട്ട് നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അതൊരു എട്ട് മിനിറ്റ് എട്ട് മിനിറ്റ് ഈ സാധനത്തിന് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് എട്ട് മിനിറ്റ് മസാജ് ചെയ്ത് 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 അവനെ അങ്ങ് തുടച്ച് നീക്കുക. മനസ്സിലായല്ലോ? ഇത്ര നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ? അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ ഇതാരപ്പ ഒരു ഫോൺ വരുന്നതാണ് ദേഷ്യം വരുന്നത്. ആ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായ്ക്ക്. ഇനി പായ്ക്കല്ലേ വേണ്ടിയേ? കട്ടത്തൈരും പിന്നെ മുൾട്ടാണി മിട്ടി മാത്രം, ഈ രണ്ടും കൂടെ ഒന്നിച്ച് യോജിപ്പിച്ച് ഒരു ഇരു യൂസ് നല്ലതായിട്ട് യോജിപ്പിച്ചിട്ട് ഇരുപത് മിനിറ്റ് മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് അതങ്ങ് കഴുകി വെറും വെള്ളത്തിൽ അങ്ങ് കളയുക. ഇതാണ്, ഇത്രയാണ് സ്റ്റെപ്പാണ് ഈ ഫേഷ്യല്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖം ക്ലീൻ, ഗ്ലോയിങ് സ്കിൻ ക്ലീനായി നല്ല വെളുത്ത് തുടുത്ത് വരും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാ. ഇന്ന് തന്നെ എല്ലാവരും പോയി ചെയ്തേ. കാര്യമായിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. ഈ തൈരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ആസിഡിന്റെ ആ ലാക്റ്റിക് ആസിഡോ ഏ അത് ഇങ്ങനെ മുഖത്ത്, നിങ്ങളുടെ മുഖത്ത് എങ്ങനെ അത് അപ്ലൈ ചെയ്യുമ്പോൾ അത് എങ്ങനെ മാറ്റം വരുമെന്നുള്ളത് നിങ്ങളെല്ലാം പഠിച്ചിട്ടുള്ള, തൈരിനകത്ത് എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നും എല്ലാം ശരിയല്ലേ പറഞ്ഞേ? അലോവേര ജെല്ലാണെങ്കിൽ സ്കിന്നിനെ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, അത്ര ഇതാണ് സ്കിന്നിന്. ഏ അപ്പം ഇതെല്ലാം കൂടി കൂടിയുള്ള ഒരു പാക്ക് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് സൂപ്പറായിട്ട് തോന്നും. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനി ഷോർട്ട് എല്ലാവരും കാണണം കേട്ടോ. ഷോർട്ടിന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഷോർട്ടിന് ഒന്നര ലക്ഷം കഴിഞ്ഞു ഒരു ഷോർട്ടിന്. ഇനി അടുത്ത ഓരോന്ന് വരുന്നുണ്ട്, എല്ലാവരും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. അപ്പം നമുക്ക് അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചെയ്തിട്ട് കമൻ്റ് ഇടണം. ഇന്ന് തന്നെ ചെയ്യുന്നവര് ഇന്ന് തന്നെ കമൻ്റ് ഇട്ടേക്കണം. ഒറ്റ ദിവസം കൊണ്ട് തന്നെ വ്യത്യാസം വരുന്നത് ഞാനാ പറഞ്ഞത്, ഞാൻ പറയാൻ വെറുതെ അല്ലെന്നറിയാലോ. അപ്പം എല്ലാവരും ചെയ്തിട്ട് റിസൾട്ട് പറയുക. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.